ആത്മനിയന്ത്രണം എന്ന് പറഞ്ഞു ഇതാണ് കേട്ടോ. സക്കീനത ഇവരെല്ലാരും ബിരിയാണി കഴിക്കുമ്പം സക്കീനത ഭക്ഷണം നോക്കി നിൽക്കുകയാണ്. ഓക്കെ, ഇന്നലെ രാത്രി ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആയിരുന്നു. പക്ഷെ കുറച്ച് രാത്രി കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല രുചിയുള്ള കുഴിമന്തി നമ്മളെ ഡോക്ടർ പോകുന്നതിൻ്റെ ചിലവായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞോട് കഴിക്കണോ കഴിക്കണോ എന്ന് ചോദിച്ചു. ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞു. അവസാനം ഞാൻ കഴിച്ചു പോയി. ശരിക്ക് ഇത്തരം ഘട്ടത്തിൽ നമുക്ക് ഭക്ഷണം ആവശ്യമില്ലാത്തപ്പം വേണ്ടാന്ന് പറയാനുള്ള കറേജ് അത് ആർജിക്കലാണ് നമുക്ക് ആദ്യം വേണ്ടത്. പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് അതാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളെ ക്ലാസ്മേറ്റ്സ് എല്ലാവരും ഒത്തുകൂടിയൊരു സംഘമുണ്ടായിരുന്നു. അവിടെ എൻ്റെ കൂടെ പഠിച്ചൊരു പെൺകുട്ടി, ഞാൻ ചോദിച്ചു നീ എന്താ ഭക്ഷണം കഴിക്കുക, ഞാൻ നിൻ്റെ വീഡിയോ കണ്ടിട്ടാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൾ കാണിച്ചൊരു കറേജ് നമ്മൾ അപ്രിസിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. വീഡിയോ ഞാൻ കൊടുക്കുകയാണ്. ഓക്കെ, എന്ത് ചെയ്യുന്ന വെച്ചാൽ എല്ലാവരും അവിടെ നല്ല രുചിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി, കുഴിമന്തി ഇതൊക്കെ ഉണ്ട്. അതിനിടയിൽ അവൾ എന്ത് ചെയ്തു, അവിടെ എല്ലാവരും കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഭക്ഷണമൊന്നും കഴിക്കാതെ അവൾ സെൻട്രലിൽ ഒരു നല്ല കറേജിയസ് ആയിട്ട് അവിടെ നിൽക്കുന്നത് കണ്ടു. അതൊന്നല്ല, ആ ഒരു ആത്മധൈര്യമാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇപ്പം ബാപ്പുജിയോട് ഞാൻ പറഞ്ഞു, ബാപ്പുജി എനിക്ക് ഇന്ന് കടി വേണമെന്ന് വെച്ചാൽ ഞാൻ കടി വേണ്ടെന്ന് പറഞ്ഞു. കാരണം എന്താ പറയുക, കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർ റോഷ് ദുബായിലേക്ക് പോവാണ്. അതിൻ്റെ ഒരു കേക്ക് മുറിയുണ്ട്. ആ കേക്ക് ഞാൻ കഴിക്കേണ്ടി വരും. അത് വായിക്കാൻ വേണ്ടിയിട്ട് മധുരമില്ലാത്ത ലൈം ടീ കുടിക്കണം. പിന്നെ കലോറി കുറഞ്ഞ പാല് രാവിലെ കുടിക്കുന്നത് ഒഴിവാക്കിയിരിക്കുക. ഓക്കെ, നമുക്കൊരു ബോധം വേണം എന്ത് കഴിക്കണം എത്ര കഴിക്കണം എന്നുള്ളത്. ഓക്കെ, ഏതായാലും സക്കീനൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, ആത്മനിയന്ത്രണം എന്ന് പറഞ്ഞു ഇതാണ് കേട്ടോ. സക്കീനത ഇവരെല്ലാരും ബിരിയാണി കഴിക്കുമ്പം സക്കീനത ഭക്ഷണം നോക്കി നിൽക്കുകയാണ്. Okay,
അതല്ല, ഞാനുണ്ടല്ലോ, അങ്ങനല്ല, ഞാൻ ഖലീലിന്റെ വ്ലോഗ് കണ്ടിട്ട് പച്ചവെള്ളം കുടിച്ച് ജീവിക്കുക.
very good very good. ഞാനാണ് കഴിക്കുന്നത്. എന്റെ വ്ലോഗ് ഒരുപാട് മനുഷ്യന്മാരെ വഴി തെറ്റിച്ചിട്ടുണ്ട്.
ഓന് പച്ചവെള്ളം കുടിക്കാനാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ഞാനാ പച്ചവെള്ളം എറിഞ്ഞു തന്നിട്ടാ സക്കീന പച്ചവെള്ളം കുടിച്ചിട്ട് അത്ത് മുതല് ഇങ്ങനെ മെലിഞ്ഞു.
ഏതായാലും നമ്മളെ 91 ബാച്ച് സംഗമത്തിന് വേണ്ടി ഒരുങ്ങണം. അന്ന് വരുമ്പോഴേക്ക് അത് ഓഗസ്റ്റ് 15 ആകുമ്പോഴേക്ക് തടി കുറഞ്ഞ സ്വാതന്ത്ര്യം കിട്ടും.